കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്രമാത്രം സ്നേഹത്തോടെ തമ്പുരാനെ നോക്കാവോ അത്ര കണ്ട് സ്നേഹത്തോടെ തമ്പുരാനെ കാണട്ടെ. എത്രമാത്രം എളിമയോടെ നിന്റെ ദൈവത്തെ നിനക്ക് നോക്കാൻ പറ്റുമോ അത്രമാത്രം എളിമപ്പെട്ട് നീ ദൈവത്തെ കാണട്ടെ. എത്രമാത്രം വിശുദ്ധിയോടെ നിനക്ക് ദൈവത്തെ കാണാൻ പറ്റുമോ അതിൻ്റെ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് വളരാൻ ആഗ്രഹിച്ചുകൊണ്ട് നീ ദൈവത്തെ കാണട്ടെ. ഇതാ ആരാധനയുടെ വിഷയം അൾത്താരയിൽ. ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം അൾത്താരയിൽ. ഈ മഹത്വം ആരുമായി പങ്കുവയ്ക്കാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് മാത്രം കൊടുക്കേണ്ടതാണല്ലോ ആരാധന. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കാൻ പോവാം. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ എല്ലാം മറന്ന് നാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവാം. വേറൊന്നുകൊണ്ടല്ല, ദൈവം ദൈവമായതുകൊണ്ടാണ്, അവൻ ആരാധിക്കപ്പെടേണ്ടവനായതുകൊണ്ടാണ്, അവൻ മാത്രമാണ് ആരാധനയുടെ വിഷയമായതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. തമ്പുരാനെ, ഇതാ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. സങ്കീർത്തനം 31 19-ാമത്തെ വചനം. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, എത്രയോ വിപുലമാണെന്നാണ് പറയുന്നത്. എന്ത് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. തൻ്റെ ഭക്തർക്ക് വേണ്ടി, തന്നെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, തന്നെ മഹത്വപ്പെടുത്തുന്നവർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. He has prepared for those who worship him. അവനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, അവനെ മഹത്വപ്പെടുത്തുന്നവർക്ക് വേണ്ടി, ദൈവഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇത് പറയാണ്, അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായിട്ട് നൽകും. എന്ത്? ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ. കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ പരസ്യമായിട്ട് തമ്പുരാൻ തരും. ചെയ്യേണ്ടതൊന്നു മാത്രം, പരസ്യമായിട്ട് ഈ ദൈവത്തെ ആരാധിക്കുക. മടികൂടാതെ, ഒരു നാണവും വിചാരിക്കാതെ നമ്മൾ ആരാധിക്കുന്നത് നമ്മുടെ ദൈവത്തെയല്ലേ, നമ്മൾ മഹത്വപ്പെടുത്തുന്ന നമ്മുടെ ദൈവത്തെയല്ലേ.
എല്ലാം മറന്നൊന്ന് ദൈവത്തെ ആരാധിക്കാൻ പറ്റിയാൽ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നില്ലാതാകും. കുടുംബമായി ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചാൽ പല കുടുംബമായി നേരിടുന്ന പ്രതിസന്ധികൾക്കും കർത്താവ് ഉത്തരം തരും. അസമാധാനം, രോഗപീഠകൾ, അസ്വസ്ഥതകൾ, ബാധ്യതകൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, അടിക്കടി വരുന്ന ജീവിതത്തിൻ്റെ സംഘർഷങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ കുടുംബമായി ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഇപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം, കുടുംബത്തിൽ വേറെ ആരും ഉണ്ടാവണമെന്നില്ല. പക്ഷേ കുടുംബത്തിൽ നീ മാത്രമാകാം ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്. ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ള കുടുംബാംഗങ്ങളെ ആത്മനാ ചേർത്ത് വെച്ചിട്ട് അവർക്ക് വേണ്ടി കൂടി നീ ദൈവത്തെ ആരാധിക്കുക. കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവ്വം പിടിക്കുക. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ തമ്പുരാൻ്റെ ആശീർവാദത്തിൽ നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ദൈവം നമ്മളെ ആശീർവദിക്കുമ്പോൾ അവൻ തൻ്റെ സമ്പന്നതയിൽ നിന്നുകൊണ്ടല്ലേ നമ്മളെ ആശീർവദിക്കുന്നത്. ദൈവസമ്പന്നനാണല്ലോ. അതുകൊണ്ടാണല്ലോ തൻ്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുമെന്ന് പറഞ്ഞേ. അപ്പോൾ അവൻ തൻ്റെ സമ്പന്നതയിൽ നിന്നും ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുന്ന സമയമാണ് ഈശോ നമ്മളെ ആശീർവദിക്കുന്ന സമയം. ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിനക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, കുടുംബത്തിന് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാം ദൈവത്തോട് ചോദിച്ചോ, കർത്താവ് നിനക്ക് തരും. അതുകൊണ്ട് വിശ്വസിച്ച് ഏറ്റെടുക്കുക. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.